മലയാളികളെയാകെ മിനി സ്ക്രീനിലേക്ക് ഉറ്റുനോക്കാൻ പ്രേരിപ്പിച്ച പരമ്പരയാണ് santhwanam. തുടക്കം മുതൽ അവസാനം വരെ സൂപ്പർ ഹിറ്റായി സംപ്രേഷണം ചെയ്ത പരമ്പര അവസാനിച്ചെങ്കിലും ഇന്നും santhwanam വീട്ടിലെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കിഷ്ടമാണ്. ഇപ്പോഴിതാ സാന്ത്വനത്തിലെ കണ്ണന്റെ ഏറെക്കാലത്തെ മോഹം പൂവണിഞ്ഞിരിക്കുകയാണ്. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം എല്ലാവരെയും പോലെ കുട്ടിക്കാലം മുതൽക്കേ കൊണ്ടുനടന്ന achu sugandh വർഷങ്ങളോളം നീണ്ട അധ്വാനത്തിനൊടുവിൽ ആ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുകയാണ്. സ്നേഹത്താൽ കൂട്ടിയോജിപ്പിക്കപ്പെട്ട ഒരു കൂട്ടുകുടുംബത്തിന്റെ കഥ പറഞ്ഞ സാന്ത്വനത്തിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം കവരാൻ അച്ചുവിന് സാധിച്ചിരുന്നു. സാന്ത്വനത്തിലൂടെ തന്നെ ഇതുവരെയില്ലാത്ത ഫാൻ ഫോളോയിങ് ഉണ്ടാക്കിയെടുക്കുവാൻ Achu സുഗന്ധിന് സാധിച്ചിട്ടുണ്ട്. പരിഹാസത്തിന്റെയും അവഗണനയുടെയും വേലിക്കെട്ടുകൾ കടന്നാണ് achu sugandh അഭിനയ രംഗത്തേക്ക് എത്തിയതും പ്രേക്ഷകരുടെ പ്രിയം നേടിയതും. ആ നേട്ടങ്ങൾക്കിടയിലെല്ലാം അച്ചുവിന്റെയും വീട്ടുകാരുടെയും സ്വപ്നം ഒരു വീടായിരുന്നു. അതിനിടെ അനിയത്തിക്ക് വിദേശത്ത് നഴ്സായും ജോലി ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ മക്കൾ രണ്ടുപേരും ചേർന്ന് നിർമ്മിച്ച വീടിന്റെ പാലുകാച്ച് നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പാലുകാച്ചിന് santhwanam താരങ്ങളടക്കം എത്തുകയും ചെയ്തു. ചുവന്ന പട്ടുസാരിയുടുത്താണ് നടി chippi എത്തിയത്. ഒപ്പം സാന്ത്വനത്തിലെ അമ്മയായ നടി ഗിരിജയും ഉണ്ടായിരുന്നു. Achu ഒരു ചേട്ടനെ പോലെ തന്നെ സ്നേഹിക്കുന്ന താരമാണ് പരമ്പരയിൽ ശിവനായി എത്തിയ sajin. നടൻ ഭാര്യയെയും ഒപ്പം കൂട്ടിയാണ് പാലുകാച്ചിനെത്തിയത്. anjaliയെയും ബാലേട്ടനെയും ഹരിയേട്ടനെയും അപ്പൂനെയും ഒക്കെ ക്ഷണിച്ചെങ്കിലും പലർക്കും മറ്റു തിരക്കുകളിൽപ്പെട്ടതിനാൽ എത്താൻ സാധിച്ചില്ല. എങ്കിലും വൈകാതെ തന്നെ എല്ലാവരും എത്തുമെന്നാണ് അച്ചുവിന്റെ പ്രതീക്ഷ. santhwanam താരങ്ങളെ ഇരുകൈയും നീട്ടിയാണ് നടന്റെ കുടുംബം സ്വീകരിച്ചതും. ചിപ്പിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് Achu പറഞ്ഞത് ഇങ്ങനെയാണ്: തിരക്കുകൾ മാറ്റിവെച്ച് സർപ്രൈസായി ഞങ്ങളുടെ വീട്ടിലെത്തിയ chippi ചേച്ചിയും അമ്മയും എന്നായിരുന്നു അടിക്കുറിപ്പ്. ഗിരിജാമ്മയെയും സ്വന്തം അമ്മയെയും ചേർത്ത് പിടിച്ച് ഓൺ സ്ക്രീൻ അമ്മയും ഓഫ് സ്ക്രീൻ അമ്മയും മാത്രമല്ല രണ്ടും എൻ്റെ അമ്മമാരാണ് എന്നാണ് മറ്റൊരു കുറിപ്പ്. എന്തായാലും വീട് പാലുകാച്ചിന്റെ ചിത്രങ്ങൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. സാധാരണക്കാരായ അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് നടന്റെ കുടുംബം. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന അച്ചുവിന് ഒരു പെങ്ങൾ മാത്രമാണ് കൂടപ്പിറപ്പായി ഉള്ളത്. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയ അഞ്ജു ഇപ്പോൾ സൗദി അറേബ്യയിൽ രജിസ്റ്റേർഡ് നഴ്സായി ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷമാണ് അഞ്ജുവിന് സൗദി അറേബ്യയിലേക്ക് നഴ്സായി ജോലി കിട്ടിപ്പോയത്. നഴ്സിംഗ് ജോലി ആരംഭിച്ച് മാസങ്ങൾ മാത്രം കഴിയവേ മികച്ച നഴ്സിനുള്ള പുരസ്കാരവും സർട്ടിഫിക്കറ്റും ലഭിക്കുകയും ചെയ്തു. Best nurse of the year ആയതിന്റെ ചെലവ് ചെയ്ത് ബെസ്റ്റ് പെങ്ങൾ ഓഫ് the year കൂടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Congrats dear sister, proud to be your brother എന്ന് പറഞ്ഞാണ് Achu മാസങ്ങൾക്ക് മുമ്പ് അനിയത്തിയുടെ വിശേഷം പങ്കുവച്ചത്. അഞ്ജു സുഗത് രശ്മി എന്നാണ് അനിയത്തിയുടെ മുഴുവൻ പേര്. സൗദി അറേബ്യയിലെ മദീനയിലുള്ള ആശുപത്രിയിലാണ് അഞ്ജു ജോലി ചെയ്യുന്നത്. കരിയറിൽ അഞ്ജുവും ചേട്ടനും പുതിയ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോൾ മാതാപിതാക്കളും സന്തോഷത്തിലാണ്.
ചെറുപ്പത്തിൽ ഒപ്പം കൂടിയ അഭിനയമോഹം യാഥാർത്ഥ്യമാക്കാനായി മുന്നിട്ടിറങ്ങിയപ്പോൾ പലരും അച്ചുവിനെ പുച്ഛിച്ചിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് Achu സിനിമയിൽ ജോലി ചെയ്തു തുടങ്ങിയത്. സിനിമ ചെയ്യണമെന്ന ആഗ്രഹവുമുണ്ട്. ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സാന്ത്വനത്തിൽ ശിവനെ അവതരിപ്പിക്കുന്ന സജിനെയാണ് നായകനായി മനസ്സിൽ കരുതിയിരിക്കുന്നത്. അഭിനയം ആഗ്രഹിച്ചിരുന്നതല്ല, പക്ഷേ അവസരം കിട്ടിയപ്പോൾ ചെയ്തു നോക്കിയതാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തുവെന്നാണ് സാന്ത്വനത്തിന്റെ വിജയത്തിന് ശേഷം നടൻ പ്രതികരിച്ചത്. തിരുവനന്തപുരം കല്ലറ പാങ്ങോടുള്ള അയിരൂരാണ് അച്ചുവിന്റെ സ്വദേശം. അച്ഛൻ സുഗന്ധൻ മേസ്തിരിയാണ്. അമ്മ രശ്മി വീട്ടമ്മയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.